ഇനി ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുന്ന ലാലേട്ടൻ മമ്മൂക്ക സിനിമകളുടെ ഏറ്റവും പുത്തൻ അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മമ്മൂക്കയെ നായകനാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിലേക്ക് ഉടൻ തന്നെ മമ്മൂക്ക ജോയിൻ ചെയ്യും. ലാലേട്ടൻ ഇന്ന് ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രോജക്റ്റിലെ ബെൻഡിങ് വർക്കുകൾ മമ്മൂക്ക തീർത്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഷൂട്ടിംഗ് തുടങ്ങാൻ വേണ്ടി പോകുന്നത് മമ്മൂക്ക ടിനു പാപ്പച്ചൻ മൂവിയാണ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്നത്. ടിനു പാപ്പച്ചന്റെ മേക്കിംഗ് സ്റ്റൈലെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് അതൊരു ആക്ഷൻ പടമാവാനാണ് സാധ്യതയേറെ. ഇന്നലെ പുറത്ത് വന്ന അപ്ഡേറ്റുകൾ പ്രകാരം ലാലേട്ടന്റെ അടുത്തതായിട്ട് മലയാളത്തിൽ തുടങ്ങാനിരിക്കുന്ന മൂവിയാണ് L365 എന്ന് പറഞ്ഞ് താൽക്കാലികമായി പേരിട്ട് വെച്ച ആ ഒരു പ്രോജക്റ്റ്. ആഷിഖ് ഉസ്മാൻ ആണ് ഈ ഒരു പ്രോജക്റ്റ് നിർമ്മിക്കുന്നത്. ആസ്റ്റിൻ ദാൻ തോമസ് ആണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്യുന്നത്. മോഹൻലാൽ ഈ ഒരു ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് എത്തുക. അതോടൊപ്പം തന്നെ ഇതൊരു കോമഡി എന്റർടൈനർ ആയിരിക്കുമെന്നാണ് പുറത്തു നിന്നും വരുന്ന സൂചന. ലാലേട്ടൻ മമ്മൂക്ക പ്രോജക്റ്റുകൾ നിങ്ങൾ ഏറ്റവും പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന മൂവി ഏതാണ്? ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.